ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, ജഗനിയന്താവായ റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ച് രഹസ്യ പരസ്യ ജീവിതത്തിലെല്ലാം അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അവൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നവരാണ്. ഓരോ സെക്കൻഡുകളിലും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത്രത്തോളം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആസ്വദിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഈ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് അനുഭവിച്ച് ജീവിക്കുന്ന നമ്മൾ ആ അള്ളാഹുവിന്, ആ അനുഗ്രഹങ്ങൾ നൽകിയ സ്രഷ്ടാവിന് നന്ദി പറയാറുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. ഒരു വിശ്വാസിയുടെ നാവിലും ഹൃദയത്തിലും എപ്പോഴും നിറഞ്ഞു നിൽക്കേണ്ട ഒരു വാക്കാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. അൽഹംദുലില്ലാ എന്ന വാക്ക് ഒരു വിശ്വാസിയുടെ നാവിലും അവന്റെ ജീവിതത്തിലുടനീളം നിറഞ്ഞു നിൽക്കേണ്ട, അവൻ അള്ളാഹുവിനോട് നന്ദിയുടെ അടയാളമായി പറയേണ്ട ഒരു വാക്കാണ് അൽഹംദുലില്ലാ എന്ന്. വിശുദ്ധ ഖുർആൻ അഞ്ച് സൂറത്തുകൾ ആരംഭിക്കുന്നത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. വിശുദ്ധ ഖുർആനിന്റെ സൂറത്തു അൻആം ആരംഭിക്കുന്നത് അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്. സൂറത്തുൽ കഹ്ഫ് ആരംഭിക്കുന്നത് അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇങ്ങനെ അഞ്ച് സൂറത്തുകൾ ആരംഭിക്കുന്നത് അൽഹംദുലില്ലാ അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്. ഇതുപോലെ അഞ്ച് സൂറത്തുകൾ അവസാനിക്കുന്നതും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്. ഇങ്ങനെ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും അള്ളാഹുവിനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തുസബ്ബിഹു ലഹു സമാവാതു സബ്ഉ വൽ അർദ് വമൻ ഫീഹിന്ന. ഏഴ് ആകാശങ്ങളും ഭൂമിയും അവയിലുള്ളവരും അവനെ അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. അതിലെ യാതൊരു വസ്തുവും അവനെ സ്തുതിച്ചുകൊണ്ട് അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കാത്തതായി ഇല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സകല വസ്തുക്കളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ ആകാശഭൂമിക്കുള്ളിൽ സൃഷ്ടിച്ച അവയിലുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു, റബ്ബിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഖുർആൻ. വലാകിൻ ലാ യഫ്ഖഹൂന തസ്ബീഹഹും, പക്ഷേ നിങ്ങൾക്ക് അവർ പ്രകീർത്തിക്കുന്നത്, അവരുടെ കീർത്തനം നിങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹു മനുഷ്യരായ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രപഞ്ചത്തിലെ സകലമാന വസ്തുക്കളും ജീവജാലങ്ങളും അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നാൽ അള്ളാഹു ആദരിച്ചു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച ഒരേ ഒരു സൃഷ്ടികളാണ് മനുഷ്യരെന്ന് പറയുന്നത്. വലഖദ് കറംനാ ബനി ആദം, നാം ആദം സന്തതികളെ, മനുഷ്യരെ നാം ആദരിച്ചിരിക്കുന്നു, നാം അവരെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ആദരിച്ച അള്ളാഹുവിന്റെ ഉത്കൃഷ്ട സൃഷ്ടികളായ നമ്മൾ നമ്മൾ അള്ളാഹുവിനെ അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി പ്രകീർത്തിക്കാറുണ്ടോ, അവനെ സ്തുതിക്കാറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാ എന്ന വാക്ക് അധികരിപ്പിക്കുക എന്നത് വിശ്വാസിയുടെ അടയാളമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. ഇന്നമാ യുഅ്മിനു ബിആയാതിനല്ലദീന ഇദാ ദുക്കിറു ബിഹാ ഖർറൂ സുജ്ജദൻ വസബ്ബഹു ബിഹംദിഹിം വഹും ലാ യസ്തക്ബിറൂൻ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ മുഖേന ഉത്ബോധനം നൽകപ്പെട്ടാൽ സാഷ്ടാംഗം പ്രണമിക്കുന്നവരായി അവർ വീഴുകയും തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തിക്കുകയും ചെയ്യുന്നവർ മാത്രമേ നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുകയുള്ളൂ എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിനെ സ്തുതിക്കുക എന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ മുഖേന ഉത്ബോധനം നൽകപ്പെട്ടാൽ അവന് നന്ദിയായി സുജൂദ് ചെയ്യുക എന്നത് വിശ്വാസിയുടെ അടയാളമായി വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിശ്വാസിയാകാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള യഥാർത്ഥ ഒരു അടിമയാകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന മിൻ അഫ്ളലി ഇബാദില്ലാഹി യൗമൽ ഖിയാമത്തി അൽ ഹമ്മാദൂൻ എന്നാണ്. അള്ളാഹുവിന്റെ അടിമകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അല്ല, നമ്മൾ പലപ്പോഴും പല ആളുകളുമൊക്കെ നമ്മുടെ വിശേഷം ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ, എല്ലാ നിലക്കും അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആസ്വദിക്കുന്നവരാണ്, വിഭവസമൃദ്ധമായ ഭക്ഷണം നാല് നേരം കഴിക്കുന്നവരാണ്, വസ്ത്രം ഒരു ദിവസം മാറി മാറി ഉടുക്കാൻ കഴി സാമ്പത്തികമായ ശേഷിയും കഴിവുള്ളവരാണ്, നിർഭയത്വത്തോടെ സമാധാനത്തോടെ സംതൃപ്തിയോടെ കുടുംബത്തോടൊപ്പം ഉറങ്ങാനും ജീവിക്കാനുമുള്ള സാഹചര്യവും സന്ദർഭവും ഉള്ളവരാണ്. പക്ഷെ നമ്മളോടൊരാള് എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ ആ അങ്ങനെയൊക്കെയാണ് പോണെന്നാ പറയും. അൽഹംദുലില്ലാ എന്ന് പറയാൻ പലപ്പോഴും നമ്മുടെ മനസ്സുകൾ സാധിക്കുന്നില്ല എന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ ആലോ ആലോചിക്കുക നമ്മൾ ആലോചിക്കുക പട്ടിണി കൊണ്ട് ശരീരമൊട്ടിപ്പോയ പിഞ്ചു കുട്ടികളെ നമ്മൾ ഓരോ ദിവസവും ഗസയിലെ മക്കളുടെ ചിത്രങ്ങളും വീഡിയോകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തളിർത്തു വരുന്ന ചെടിയുടെ ഇലകൾ തിന്നുകൊണ്ട് തങ്ങളുടെ വിശപ്പ് മാറ്റേണ്ടി വരുന്ന ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തിന്റെ പേരിൽ, മുസ്ലിം ആയതിന്റെ പേരിൽ മാത്രം പീഡിപ്പിക്കപ്പെട്ട, ആക്രമിക്കപ്പെട്ട ഒരു ജനതയുടെ ജീവിതം നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ കാണുന്നവരാണ്, വായിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. അതാണ് പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന മാർഗം. അതാണ് അവർ അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന പാത. അള്ളാഹു നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അവനേറെ ഇഷ്ടപ്പെടുന്നത് അവന്റെ അടിമയുടെ നാവിൽ നിന്ന് അൽഹംദുലില്ലാ റബ്ബേ നിനക്കാണ് സർവസ്തുതിയുമെന്ന് പറയുന്നതാണ് എന്നാണ്. അള്ളാഹുവിൻ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖദ് അലിംനാ സുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ്. പ്രവാചകരെ, ഞങ്ങൾ സുബ്ഹാനല്ലാഹ് എന്നതിന്റെ ആശയം മനസ്സിലാക്കിയിട്ടുണ്ട്. വലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ അർത്ഥവും ആശയവും ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. വമൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കലിമത്തുൻ റളീഹല്ലാഹു ലിനഫ്സിഹി, അല്ലാഹു ഏറെ തൃപ്തിപ്പെടുന്ന സംതൃപ്തിപ്പെടുന്ന ഒരു വാക്കാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ജനിച്ചിട്ട് എപ്പോഴാണ് നമ്മൾ വിശപ്പിന്റെ വിലയറിഞ്ഞത്? നോമ്പെടുത്തപ്പോഴല്ലാതെ വിശപ്പിന്റെ വിലയും പ്രയാസവും അറിഞ്ഞത് എപ്പോഴാണ്? പക്ഷെ എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കാത്തത്? നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസത്തിലും ഏത് അനുഗ്രഹത്തിലും അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അല്ല മാത്രമല്ല, അൽഹംദുലില്ലാ എന്ന വാക്ക് ഒരു നന്ദിയുടെ വാക്ക് കൂടിയാണ് എന്ന് ഇസ്ലാമിക ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ചരിത്രം വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. വഇദസ്തവൈത അൻത വമൻ മഅക അലൽ ഫുൽക്, അങ്ങനെ നീയും നിന്റെ കൂടെയുള്ളവരും കപ്പലിൽ കയറി കഴിഞ്ഞാൽ ഫഖുൽ, നീ പറയണം അൽഹംദുലില്ലാ. നീയും നിന്റെ നീയും നിന്റെ കൂടെയുള്ളവരും കപ്പലിലേക്ക് കയറിയാൽ ഫഖുലിൽ ഹംദുലില്ലാ, നീ അൽഹംദുലില്ലാ, അല്ലാഹുവേ നിനക്കാണ് സ്തുതി എന്ന് പറയണം. അല്ലദീ നജ്ജാനാ മിനൽ ഖൗമിൽ ളാലിമീൻ, ആക്രമികളായ ഈ ജനതയിൽ നിന്ന്, ഈ സമൂഹത്തിൽ നിന്ന് എന്നെ രക്ഷ ഞങ്ങളുടെ രക്ഷപ്പെടുത്തിയ റബ്ബേ നിനക്കാണ് സ്തുതി എന്ന് പ്രഖ്യാപിക്കണമെന്നാണ്. മാത്രമല്ല, മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം, ഈ രണ്ട് പ്രവാചകന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലഖദ് ആതൈനാ ദാവൂദ വസുലൈമാന ഇൽമ, നാം ദാവൂദിനും സുലൈമാനും വിജ്ഞാനം നൽകുകയുണ്ടായി. വഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ഫളൽനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. തന്റെ വിശ്വ തന്റെ വിശ്വാസികളായ ദാസന്മാരിൽ അധിക മനുഷ്യരെക്കാളും മിക്കവരെക്കാളും ഞങ്ങൾക്ക് ശ്രേഷ്ഠത നൽകിയ അള്ളാഹുവേ നിനക്കാണ് സ്തുതി എന്നവർ പറയുകയും ചെയ്തു എന്ന് ഖുർആൻ പഠിപ്പിക്കും. അള്ളാഹു വിജ്ഞാനം നൽകിയപ്പോൾ ആ രണ്ട് ആ രണ്ട് പ്രവാചകന്മാർ ആദ്യമായി ഉരുവിട്ട വാക്ക് അൽഹംദുലില്ലാ എന്നാണ്. അള്ളാഹുവേ നിനക്കാണ് സ്തുതി എന്നാണ്. കപ്പലിൽ കയറി രക്ഷപ്പെട്ട് രക്ഷ ലഭിച്ചപ്പോൾ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പ്രഖ്യാപിച്ചത് അൽഹംദുലില്ലാ എന്നാണ്. ഇതാണ് പ്രവാചകന്മാർ നമുക്ക് അവരുടെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന പാത. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പഠിച്ചവരാണ്, മനസ്സിലാക്കിയവരാണ് നമ്മൾ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയുടെ ഫലമായി ഒരു സന്താനത്തെ ലഭിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ്.
വാർദ്ധക്യകാലത്ത് എനിക്ക് ഇസ്മായിലിനെയും ഇസ്ഹാക്കിനെയും പ്രദാനം ചെയ്ത റബ്ബേ, ഈ രണ്ട് മക്കളെ തന്ന റബ്ബേ, നിനക്കാണ് സ്തുതി എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും സമ്പത്ത് കൊണ്ടും മറ്റനുഗ്രഹങ്ങൾ കൊണ്ടും മക്കളെ കൊണ്ടും കുടുംബത്തിലെ സന്തോഷവും കൺകുളിർമ കൊണ്ടും അനേകം അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നവരാണ് നമ്മൾ. അനേകം സന്തോഷങ്ങൾ ജീവിതത്തിൽ ഓരോ സെക്കൻഡുകളിലും ആസ്വദിക്കുന്നവരാണ് നമ്മൾ. മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് റബ്ബിനോട് അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് കഴിയണം, നമുക്ക് കഴിയണം. അനേകം മനുഷ്യരുണ്ട്, അനേകം മനുഷ്യരുണ്ട് രോഗികളായി ബുദ്ധിമുട്ടുന്ന ആളുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, സാമ്പത്തികമായും ശാരീരികമായും മാനസികവുമായുള്ള അനേകം ബുദ്ധിമുട്ടുകളിൽ കഴിയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരിൽ നിന്ന് വ്യത്യസ്തരായി അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് കഴിയണം. നന്ദിയുടെ വാക്കുകൾ, ശുക്റിന്റെ വാക്കുകൾ പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയണം. അതാണ് യഥാർത്ഥ വിശ്വാസിയുടെ അടയാളമെന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ സഹോദരങ്ങളെ, എത്രയെത്ര അനുഗ്രഹങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകിയത്. നന്ദിയായി അൽഹംദുലില്ലാ എന്നെങ്കിലും പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തഹൂറു ശത്രുൽ ഈമാൻ. വൃത്തി, ശുദ്ധി ഈമാനിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. വൽഹംദുലില്ലാ തംലഉൽ മീസാൻ. അൽഹംദുലില്ലാ എന്ന വാക്ക് നിന്റെ തുലാസിനെ, നിന്റെ നന്മയുടെ തുലാസ് നിറക്കുന്നതാണ് എന്നാണ്. വസുബ്ഹാനല്ലാ വൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന വാക്കും സുബ്ഹാനല്ലാ എന്ന വാക്കും തംലഉ മാ ബൈനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളെ നിറക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്. റബ്ബിനെ സ്തുതിക്കുന്ന, പ്രകീർത്തിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും വിശ്വാസിയായ ഒരു അടിമ പിശുക്ക് കാണിക്കരുത് എന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കലിമത്താനി, രണ്ട് വാക്കുകളുണ്ട്, ഹബീബത്താനി ഇലർ റഹ്മാൻ, പരമകാരുണ്യകനായ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വാക്കുകളാണ്. തഖീലത്താനി ഫിൽ മീസാൻ, നിന്റെ നന്മയുടെ തുലാസുകൾ തൂക്കം നൽകുന്നതാണ്, കനം തൂക്കുന്നതാണ്. വഖഫീഫത്താനി അലൽ ലിസാൻ, നിന്റെ നാവിന് പറയാൻ എളുപ്പമുള്ളതാണ്. രണ്ട് വാക്കുകൾ. ആ രണ്ട് വാക്കുകളുടെ മൂന്ന് ശ്രേഷ്ഠതകളാണ്. ഒന്ന്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്, നിന്റെ നന്മയുടെ തുലാസുകൾ തൂക്കം നൽകുന്നതാണ്, പറയാൻ നിനക്ക് എളുപ്പമുള്ളതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇതറിയുന്നവനാണ് നമ്മൾ, പഠിച്ചവനാണ് നമ്മൾ, മനസ്സിലാക്കിയവരാണ് നമ്മൾ. എത്ര തവണ ഒരു ദിവസം നമ്മുടെ നാവുകളിൽ നിന്ന് ഇത്തരം ദിക്റുകൾ പറയാറുണ്ട്.
എത്രയോ സമയം നമ്മൾ വെറുതെ ഇരിക്കാറുണ്ട് നമ്മുടെ യാത്രകളിൽ, നമ്മുടെ ജോലിക്കിടയിൽ. അനാവശ്യ സംസാരങ്ങളും പ്രവൃത്തികളും ഒഴിവാക്കി ഇത്തരം ദിക്റുകളും ഇത്തരം പ്രാർത്ഥനകളും നന്ദിയുടെ വാക്കുകളും പറയാൻ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് സാധിക്കണം. അത്തരം നല്ല വാക്കുകൾ കൊണ്ട് നമ്മുടെ നന്മയുടെ തുലാസുകളെ നിറക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള വിശ്വാസികളാകാൻ നമുക്ക് കഴിയണം. ഒരു നല്ല സ്വപ്നം കണ്ടാൽ വരെ അൽഹംദുലില്ലാ എന്ന് പറയണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. മാത്രമല്ല, ഒരു വിശ്വാസിയുടെ ഒരു ദിവസം ആരംഭിക്കുന്നതും ഒരു ദിവസം അവസാനിക്കുന്നതും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അള്ളാഹുവേ നിനക്ക് സർവ്വസ്തുതിയുമുണ്ട് എന്നാണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് ഒരു വിശ്വാസി എഴുന്നേൽക്കുന്നത്. കിടക്കപ്പായിലേക്ക് ഉറങ്ങാൻ വേണ്ടി ഒരു ഒരു ദിവസത്തെ ജീവിതം അവസാനിപ്പിച്ച് ഉറക്കത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ ഒന്നാണ് അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാനാ വകഫാനാ വആവാനാ ഫകം മിൻ ഫകം മിമ്മൻ ലാ കാഫിയ വലാ മുഅ്വിയ. ഈ പ്രാർത്ഥന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരാണ് നമ്മൾ. ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയ, ഞങ്ങളെ കുടിപ്പിച്ച, ഞങ്ങൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റി തന്ന, ഞങ്ങൾക്ക് അഭയം തന്ന റബ്ബെ നിനക്കാണ് സ്തുതി എന്നാണ്. എത്ര ആളുകളാണ് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ആളില്ലാത്തവർ? എത്ര മനുഷ്യരാണ് ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാതെ പോയത്? എത്ര ആളുകളാണ് അഭയസ്ഥാനങ്ങളില്ലാതെ ജീവിക്കുന്നത്? അവരിൽ നിന്ന് വ്യത്യസ്തരായി നമുക്കല്ലാഹു അഭയം നൽകി, ഭക്ഷണം നൽകി, വെള്ളം നൽകി, എല്ലാ ജീവിതത്തിലെല്ലാ നിർഭയത്വവും സമാധാനവും നൽകി. ഉറങ്ങുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുറങ്ങാൻ നമുക്ക് കഴിയണം. ജീവിതത്തിൽ ഇനി ഒരിക്കലും ഒരാൾ നമ്മളോട് എന്താണ് വിശേഷമെന്ന് ചോദിച്ചാൽ ആദ്യം പറയേണ്ടത് അൽഹംദുലില്ലാ എന്നാണ്. അൽഹംദുലില്ലാ എന്നാണ്. മനസ്സറിഞ്ഞ് പറയാൻ കഴിയണം. അത് നാവുകളിലൂടെ വെറുതെ ഒരു ഒരു വാക്കായിട്ട് ഇങ്ങനെ ഉച്ചരിക്കുന്നതിന് പകരം അൽഹംദുലില്ലാ എന്നത് മനസ്സറിഞ്ഞ് പറയാൻ വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയണം. നോക്കൂ നിങ്ങൾ, നമ്മുടെ നമസ്കാരത്തിലുടനീളം റുക്കൂഇലും സുജൂദിലും മറ്റെല്ലാ സന്ദർഭങ്ങളിലും റബ്ബിനെ പ്രകീർത്തിക്കുകയും റബ്ബിനെ സ്തുതിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. പക്ഷേ ഇതൊക്കെ നമുക്ക് കാണാതെ അറിയുന്ന ഒരു പ്രാർത്ഥന എന്നുള്ള നിലക്ക് സുബ്ഹാനക്കല്ലാഹുമ്മ റബ്ബന വബിഹംദിക്കല്ലാഹുമ്മ ഗ്ഫിർലി, ഇതൊക്കെ സുജൂദിലും റുക്കൂഇലും ഒക്കെ നമ്മൾ ചൊല്ലാറുണ്ട്. പക്ഷേ അതൊക്കെ മനസ്സറിഞ്ഞ് അർത്ഥവും ആശയവും ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോഴാണ് നമ്മുടെ നമസ്കാരത്തിനൊക്കെ ഒരു ഒരു കൃത്യതയും സൂക്ഷ്മതയൊക്കെ ഉണ്ടാകുള്ളൂ. ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയണം. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. അവരുടെ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം.
അഹ്ലുൽ ഗഫ്ലത്തി ആദാത്തുൻ എന്നാണ്. ഇബാദാത്തു അഹ്ലുൽ ഗഫ്ല, അശ്രദ്ധരായ മനുഷ്യരുടെ ഇബാദത്തുകൾ, ആരാധനകൾ, ആദാത്തുൻ, അതൊരു ദിനചര്യയായി മാറുന്നു, ഒരു പതിവായി മാറുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, ബാത്റൂമിലേക്ക് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവൻ നിസ്കരിക്കുന്നു. ഇതൊക്കെ ജീവിതത്തിൽ എന്നും ചെയ്യുന്നൊരു പ്രവൃത്തിയായിട്ട് ഒരു ഒഴുക്കിൽ അങ്ങനെ ചെയ്തു പോകുക എന്ന് മാത്രമുള്ളൂ. അതിനൊന്നും പ്രതിഫലം കിട്ടാത്ത പ്രവർത്തനങ്ങളാണ് അശ്രദ്ധാലുക്കളുടെ പ്രവർത്തനം എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, എന്ത് നമ്മൾ എത്ര ചിന്തിക്കേണ്ട വാക്കുകളാണ്. നമ്മൾ നിസ്കരിക്കാൻ വരണം, അള്ളാഹുവിന്റെ വാക്കുകളെ മാനിച്ചുകൊണ്ടാണോ നമ്മൾ ജുമുഅക്ക് വന്നത്? എല്ലാവരും പള്ളിക്ക് പോകാണ്, എല്ലാവരും കട അടക്കാണ്, ഞാനും അങ്ങനെ പോകാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ. ജുമുഅ നമസ്കാരത്തിലേക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈ, കച്ചവടങ്ങളൊക്കെ ഒഴിവാക്കി, തിരക്കുകളൊക്കെ ഒഴിവാക്കി നിങ്ങൾ റബ്ബിനെ ഓർക്കാൻ, മനസ്സെല്ലാം ഫ്രീയാക്കി റബ്ബിലേക്ക് സമർപ്പിക്കാൻ നിങ്ങൾ ധൃതിപ്പെട്ട് വരണമെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അങ്ങനെ വരാൻ നമുക്ക് കഴിയുന്നു. അള്ളാനെ ഓർക്കാൻ, റബ്ബിനോട് പ്രാർത്ഥിക്കാൻ. നമ്മളൊരു തിരക്കിലങ്ങോട്ട് ഓടി വരാണ്, കഴിഞ്ഞ വളരെ തിരക്കിലങ്ങോട്ട് പോകണം. വളരെ കുറച്ച് സമയം, ഒരാഴ്ച ഒരു മണിക്കൂറൊക്കെയാണ്, ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെയാണ് നമ്മൾ നമ്മുടെ ജുമുഅക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്നത്. ആ സമയമൊക്കെ നമ്മുടെ ഏറ്റവും നമ്മൾ ചെലവഴിക്കുന്ന ആരാധനകൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയം ആത്മാർത്ഥമായിരിക്കണം, റബ്ബിന്റെ പ്രതിഫലം കാംക്ഷിച്ചു കൊണ്ടുള്ളതായിരിക്കണം. ആ രൂപത്തിലുള്ള ആരാധനകളായാൽ മാത്രമേ നമുക്ക് അതിൻ്റെ പ്രതിഫലം നേടാൻ സാധിക്കുകയുള്ളൂ. നമസ്കാരമാണെങ്കിലും മറ്റേത് കർമ്മമാണെങ്കിലും നമ്മുടെ ചിന്ത ആ രൂപത്തിലുള്ളതായിരിക്കണം. അതാണ് പറഞ്ഞ അശ്രദ്ധയോടെയാണ് നമ്മൾ വരുന്നതെങ്കിൽ, ഒരു ശ്രദ്ധയില്ലാതെ നമ്മൾ ജീവിതത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും പള്ളിക്ക് പോകലുണ്ട് എന്ന ചിന്തയോടെ അതങ്ങനെ ഒരു ഒഴുക്കിലങ്ങനെ വരുന്നൊരു രീതി ഉണ്ടാകരുത്. ഒരു ഒഴുക്കിലങ്ങനെ ദിക്റുകൾ ചൊല്ലുന്നൊരു രീതി ഉണ്ടാകരുത്. എല്ലാം വിശ്വാസത്തോടെ പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ട് ചെയ്യുന്ന ആളുകളാകണം. വഅദാത്തു അഹ്ലുൽ യഖ്ലത്തി ഇബാദാത്തുൻ എന്നാണ്. ഒരു ഉണർവുള്ള, ശ്രദ്ധയുള്ള, സൂക്ഷ്മതയുള്ള ഒരു മനുഷ്യന്റെ ആദത്തുകൾ വരെ ഇബാദത്തുകളാക്കി മാറ്റാൻ കഴിയുന്നു. ദിനചര്യകൾ ഇബാദത്തുകളാക്കി മാറ്റാൻ കഴിയുന്നതാണ്. പ്രതിഫലമുള്ള പ്രവർത്തനമാക്കി മാറ്റാൻ കഴിയുന്നു. രാവിലെ എണീക്കുമ്പോ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന എന്ന പ്രാർത്ഥന ചൊല്ലിയാൽ അത് പ്രവാചകന്റെ ചര്യയാണ്, അതിന് പ്രതിഫലമുണ്ട്. എഴുന്നേറ്റ് ആദ്യം ബാത്റൂമിലേക്ക് പോകുമ്പോ വലത് വലത് കാൽ കൊണ്ട് ചെരുപ്പ് ധരിച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅജിബുഹു തയമ്മുനു ഫീ തനഉലിഹി വതറജ്ജുലിഹി വതഹൂരിഹി വശഅനിഹി വഫീ ശഅനിഹി കുല്ലിഹി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ധരിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ധരിക്കുമ്പോഴും മുടി ചീകി വെക്കുമ്പോഴുമെല്ലാം വലതിനെ മുന്തിക്കാറുണ്ടായിരുന്നു. വലത് ഭാഗത്ത് വലതിനെ മുന്തിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്റെ ജീവിതം. അപ്പൊ ചെരുപ്പ് ബാത്റൂമിലേക്ക് കയറണതിന് മുമ്പ് ചെരുപ്പ് ധരിക്കുമ്പോ വലത് കാൽ ആദ്യം ധരിച്ചാൽ പ്രവാചകന്റെ സുന്നത്താണ്, പ്രതിഫലമുണ്ട്. ഇടത് കാൽ വെച്ച് ബാത്റൂമിലേക്ക് കയറിയാൽ സുന്നത്താണ്, പ്രതിഫലമുണ്ട്. പ്രാർത്ഥന ചൊല്ലിയാൽ പ്രതിഫലമുണ്ട്. ഇടത് കൈ കൊണ്ട് വൃത്തിയാക്കിയാൽ പ്രതിഫലമുണ്ട്. വലത് കാൽ വെച്ച് പുറത്തിറങ്ങിയാൽ പ്രതിഫലമുണ്ട്. വസ്ത്രം ധരിക്കുമ്പോൾ വലത് കൈ വലത് ഭാഗം കൊണ്ട് ആരംഭിച്ചാൽ പ്രതിഫലമുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ വലത് കൈ കൊണ്ട് ഭക്ഷിച്ചാൽ പ്രതിഫലമുണ്ട്. വാഹനത്തിൽ കയറുമ്പോൾ പ്രാർത്ഥിച്ചാൽ പ്രതിഫലമുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന പ്രാർത്ഥന ചൊല്ലിയാൽ പ്രതിഫലമുണ്ട്. ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ ദിനചര്യകൾക്കും പ്രതിഫലം ലഭിക്കുന്ന ഒരു സുന്നത്താക്കി മാറ്റാൻ വിശ്വാസികളെ നമുക്ക് കഴിയും. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഈ സുന്നത്തുകളെ നമ്മൾ ആലോചിക്കാറുണ്ടോ? അത് നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഈ ചെയ്യുന്നത് പ്രവാ എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച ഒരു ചര്യയാണ്, ഇത് ചെയ്താൽ എനിക്ക് കൂലി കിട്ടുന്ന കാര്യമാണെന്ന് ചിന്തിക്കാറുണ്ടോ? ഇല്ല. അതാണ് പറഞ്ഞത് ആദാത്തു അഹ്ലുൽ യഖ്ലത്തി ഇബാദാത്തുൻ. ഉണർവോടെ, ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ആളുകളുടെ ദിനചര്യകൾ വരെ ഇബാദത്തുകളാക്കാൻ, പ്രതിഫലമുള്ള പ്രവർത്തനങ്ങളാക്കാൻ സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പ്രവാചകനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ. ഒരു മാസത്തിലോ ഏതെങ്കിലും ഒരു ദിവസത്തിലോ അല്ല പ്രവാചകനോടുള്ള സ്നേഹം പ്രകടമാക്കേണ്ടത്. ജീവിതത്തിലുടനീളം പ്രവാചകന്റെ സുന്നത്തുകളെ, ജീവിതചര്യകളെ അനുധാവനം ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രവാചകനെ സ്നേഹിക്കേണ്ടത്, പ്രവാചകനെ ആദരിക്കേണ്ടത്, പ്രവാചകനെ ബഹുമാനിക്കേണ്ടത്. ആ രൂപത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച ഇത്തരം കാര്യങ്ങളെ ജീവിതത്തിൽ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ ചെയ്തുകൊണ്ട് റബ്ബിനിഷ്ടപ്പെട്ട തൃപ്തി, റബ്ബ് തൃപ്തിപ്പെടുന്ന ഏറ്റവും നല്ല ഒരു വിശ്വാസിയാകാൻ, അടിമയാകാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.